നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കടൽക്ഷോഭത്തിൽ പൊന്നാനി ഭാഗത്തെ വീടുകൾ തകർന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ പൊന്നാനി മുനിസിപ്പൽ committee ധർണ്ണ നടത്തി. പ്രതിഷേധ ധർണ്ണ എസ് ഡി പി ഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റി അംഗം കുഞ്ഞൻ ബാവ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കടൽഭിത്തി ഉടൻ നിർമ്മിക്കുക, വീടുകൾ നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പൊന്നാനി മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ എസ് ഡി പി ഐ പൊന്നാനി മണ്ഡലം കമ്മിറ്റി അംഗം കുഞ്ഞൻ ബാവ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കടലോര നിവാസികൾ എന്നത് അവിടെ നിൽക്കട്ടെ, പൊന്നാനിയുടെ തീരത്തെ സംരക്ഷിച്ചാൽ മാത്രമേ നമ്മുടെ പൊന്നാനി നിലനിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഓരോ വർഷവും കടല് നമ്മുടെ റോഡിനോടും അല്ലെങ്കിൽ പൊന്നാനിയുടെ ടൗണിനോടൊക്കെ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പൊന്നാനിയെ സംരക്ഷിക്കേണ്ട ബാധ്യതയുള്ള ഈ ആളുകൾ നിരന്തരം വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഒളിച്ചോടുകയാണ്. ഇപ്പോഴും അവർ കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞ ഭരണത്തിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കപ്പെടാതെ നിലനിൽക്കുകയാണ്.
മുനിസിപ്പൽ സെക്രട്ടറി ജലാലുദ്ദീൻ സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ പ്രസിഡന്റ് പി പി സക്കീർ അധ്യക്ഷത വഹിച്ച ധർണയിൽ ബിലാൽ, ജമാൽ എരിക്കാമ്പാടം, റിഷാബ് എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ് പൊന്നാനി.